ഇടത് സഹയാത്രികനായിരുന്ന നിലമ്പൂർ M L A P V Anwar കോൺഗ്രസിൽ ചേരാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായി വിവരം. സംസ്ഥാനത്തെ പ്രമുഖനായ കോൺഗ്രസ് നേതാവിന്റെ പിന്തുണയോടെ ഡൽഹിയിൽ ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ നടത്തി. എൽ ഡി എഫ് വിട്ട ശേഷം ഡി എം കെ, തൃണമൂൽ കോൺഗ്രസ് പാർട്ടികളിൽ ചേരാനുള്ള നീക്കങ്ങൾ നടത്തിയ അൻവർ ഏറ്റവും ഒടുവിലായി തന്റെ പഴയ പാർട്ടിയിലേക്ക് തിരിച്ചെത്താനുള്ള നീക്കമാണ് നടത്തിവരുന്നത്. എന്നാൽ ഈ നീക്കത്തെ എതിർത്തിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും മറ്റു ചില നേതാക്കളുടെയും നിലപാട് നിർണായകമാകും. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവരുമായി അൻവർ നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൻവറിനെ കോൺഗ്രസിൽ എടുക്കുന്നതിൽ തെറ്റില്ലെന്ന് നേരത്തെ വി ടി ബൽറാം അടക്കമുള്ള നേതാക്കൾ പരസ്യമായി പറഞ്ഞിരുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ മാറിയ സാഹചര്യങ്ങളും പുതിയ ചർച്ചകളും ഈ നിലപാടിൽ മാറ്റമുണ്ടായേക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടതു സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനെ തുടർന്നാണ് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര M L A P V Anvar പുറത്തായത്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.